ഞങ്ങൾ പാടത്തേക്ക് വെറുതെ നടക്കാറിറങ്ങിയതാണ്. നാളെ പൊന്നു പോവാണ്. അപ്പോൾ ചുമ്മാ ഒരു നാടൻ നാട്ടുമ്പുറം വൈബിൽ
ദിവസമാണ് എന്താണെന്നറിയില്ല, അത് അവിടെ പോയാൽ തന്നെ അറിയാം.
അതവിടെ പോയിട്ട് സംസാരിക്കണം. ആ പുതിയ നമ്മളെ ഇത് വാങ്ങിച്ചത് ലൂസ്, എനിക്ക് ശരിക്കും വ്ളോഗ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇങ്ങനെ എടുത്തൂടെ?
എങ്ങനെ സ്ട്രെയിറ്റ് അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പാടം കാണാൻ ഇറങ്ങിയതാണ്. ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ അമ്മ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങോട്ട് ദൂരെ കാണാൻ പറ്റില്ല. അവിടെ ഒരു ചേച്ചീനെ അമ്മ എങ്ങനെയോ പരിചയപ്പെട്ട്, ഇതറിയാത്ത വഴിയാട്ടോ, പുതിയ പാടം വേറെ പാടത്തേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ചേച്ചീനെ പരിചയപ്പെട്ടിട്ട് അമ്മ അവിടെ നിന്ന് വർത്താനം പറയാണ്, ഒരേ വർത്താനം. ആ മുളയുടെ അവിടെയൊക്കെ എന്തൊരു ചുമന്ന കളറ് തുണിയൊക്കെ ചുറ്റിയേക്കണ്. ഈശ്വരാ,
വെള്ളം വെള്ളം ചളിയുണ്ട്.
പിടിക്ക, അവനെ പിടിക്ക്.
അത് കൊള്ളാണേ.
ആ കുഞ്ഞാഞ്ഞയുടെ കയ്യിൽ പിടിച്ചു പോ കുളം.
മുള്ളുണ്ട് മുള്ളു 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 കുത്തും.
അമ്മ അവിടെ ഒരേ വർത്താനം പറയലടോ. ഇത്ര ദൂരമായിട്ട് എന്നാ നമ്മൾ ദൂരം പോയി എന്നാ വേഗം കൂടെ വരണമെന്ന് ചിന്തിക്കാതെ അവിടെ തന്നെ നിൽക്കുക. അവിടെ നിൽക്കട്ടെ. ഹായ്, ഇതേ ഇവിടെ അടിപൊളി ഒരു ഇതാണ് ഏട്ടൻ പറഞ്ഞ താമരക്കുളം. ഏട്ടൻ താമരക്കുളം ഉണ്ടെന്ന് പറഞ്ഞ താമരയില്ല. ഇത് അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ആ
അമ്പലത്തിന്റെ മുമ്പിലായിരുന്നല്ലോ കുളം ഉണ്ടായിരുന്നു.
അത് ആര്യങ്കാവല്ലടി, ആര്യങ്കാവ്. ഏയ്
ഉമയൂർ ശിവക്ഷേത്രം.
ഉമയൂർ ശിവക്ഷേത്രമാണ് അത്, ഉമയൂർ ശിവക്ഷേത്രം. ഹായ്,
അത്
എങ്ങോട്ട് വേണമെങ്കിലും പോവാ. ഇതാ അറ്റത്ത് നല്ല നോക്ക, അവിടെ നല്ല ഈ വെള്ള പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വരാൻ വേണമെങ്കിൽ. എല്ലാ റീലിലും പൊന്നു ഒരേ ഡ്രസ്സ്.
ചാടണം ചാടണേ.
എന്ത് രസാ പാടവും വൈബും ഒക്കെ ഇരിക്കാനൊക്കെ നടക്കാനും.
ചാടി.
എന്തപ്പ അങ്ങനെ ചാടിയിട്ട് ഇങ്ങോട്ട് വരണം, ഇങ്ങനെ ചാടിക്കൂടെ?
എന്താ പ്ലാനിക്ക്? ചാടിക്കോ ചാടിക്കോ.
അത് കുട്ടി വരുന്ന ആ അയ്യോ ഒരു കുട്ടിയുടെ കയ്യ് നോക്കടി പൊന്നു, പക്ഷികളെ നോക്ക്. പാടത്ത് വരുമ്പോൾ എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ഇവിടെ ആൾക്കാരൊന്നും ഇല്ലല്ലോ. അത് കാരണം ഞാനിങ്ങനെ ലൈവായിട്ട് സംസാരിക്കും. പക്ഷേ പബ്ലിക്കിൽ പോയി കഴിഞ്ഞാൽ, റോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ലൈവായിട്ട് സംസാരിക്കാൻ ഭയങ്കര ചമ്മലാണ്. ഇതൊക്കെ എന്ത് രസാ ഈ മഞ്ഞ പൂക്കളിങ്ങനെ എനിക്കറിയില്ല കാണാൻ തോന്നുക. കണ്ട പൊന്നു അതാ പോണു. ഈ മുള്ളു കൊള്ളണ്ട കേട്ടോ, ഇത് ഭയങ്കര വിഷമുള്ളാണ്.
മുള്ളുണ്ട് മുള്ളു മുള്ളു.
കാലിൽ കൊണ്ടുകഴിഞ്ഞാ. കുഞ്ഞെന്താ കാലില്
ചെറുക്കാം.
കാലിൽ എന്താ പറ്റും, എന്തോ കൊണ്ടല്ലോ നോക്കി നോക്ക്.
എന്താ കൊണ്ട് കാലില്ല, എന്താ കൊണ്ട്?
ഞാൻ ഇവിടെ ഇരുന്നു കേട്ടോ. എൻ്റെ അമ്മ എന്ത് വെയിലാ. അതെ പൊന്നു അത് അവിടെ കാണാണ്ടാണാവോ, അവിടെ വെയിലത്ത് പോയി നിന്നിട്ട് പിന്നെ റീൽസ് എടുക്കാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ട്. ആ വെയിലത്തുണ്ട് അവള്. ആദൂന് പിന്നെ ട്രാക്ടർ ഇപ്പം പൂട്ടി കഴിഞ്ഞുള്ളൂ പാടം. അപ്പം അവിടെ ട്രാക്ടർ നിൽക്കുന്നുണ്ട്.
അമ്മയെ കാണാനില്ല. ഇത്ര നേരം നമ്മൾ സംസാരിച്ചു വന്നിട്ട് ഇതുവരെ അമ്മേനെ കാണാനില്ല കേട്ടോ. ആദ്യത്തെ ട്രാക്ടർ കാണാൻ വേണ്ടി പോയി. കഴിഞ്ഞു. ആദ്യം ഇവിടെ എന്നെ മേക്കപ്പ് ഇടുന്നു അല്ലേ? അത് എന്താടാ കുടിക്കാൻ വെള്ളത്തിൽ വിരലിട്ടിട്ട് എൻ്റെ കണ്ണിൽ മേക്കപ്പ്. എൻ്റെ സെൽഫി സ്റ്റിക്കിന് എന്തോ തകരാറ്. ഓൻ്റെ വെള്ളം കുടിയാണ് രസം. ഇപ്പം ഇങ്ങനെ വെള്ളം കുടിക്കും, നോക്കണം, ആ വെള്ളം തിരിച്ച് ആ കുപ്പിയിലേക്ക് തന്നെ പോകണം നമുക്ക് കാണാം. എന്നിട്ട് ആ വെള്ളം വേണം നമ്മൾ കുറച്ച് കഴിഞ്ഞ് കുടിക്കാൻ. അതൊരു പാട്ട് പഠിക്കാം, ഒരു പാട്ട് പാട്ട് പാട്, പാട്ട് പാട് പൊന്നാ. ഇവിടെ നിന്ന് നമുക്ക് ദേ ആ അറ്റത്ത് അമ്പലം ഇങ്ങനെ കാണാം, നല്ലൊരു വൈബ്. ഞാൻ പാടത്തേക്ക് ഇറങ്ങിയിരുന്നു. പാടത്തിൻ്റെ ആ ഇവിടെ ഇരുന്നിരുന്നു. അവളവിടെ വന്ന് റീൽസ് എടുക്കുക കാരണം. അയ്യോ വെള്ളം കളയല്ലേ, അടച്ചേക്ക് അടച്ചേക്ക്. ആ അത് വെള്ളം കളയല്ലേ കുഞ്ഞാ. അയ്യോ തുറക്കാൻ പറ്റണില്ലേ കുട്ടിക്ക്. വെള്ളം കളയാൻ വേണ്ടിയിട്ടാണ്, കുടിക്കാനല്ല. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കിളികളിങ്ങനെ പാറുന്നതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം പാടത്ത്. അപ്പുറത്തെ കുന്നും മലയൊക്കെ ഉണ്ട്. പക്ഷികൾ നല്ല കള്ളത്തരാണ്, ക്യാമറയുടെ മുന്നിൽ വരികയില്ല. ഏട്ടാ അവിടെ കാട്ടുതീ ഏട്ടാ, ആരോടെങ്കിലും പറയണോ? അറിയില്ല.
അവിടെ പരിസരവാസികൾ ആരുമില്ലല്ലോ.
നമുക്ക് തിരിച്ചു പോകാൻ വഴിയുണ്ടോ? നമുക്ക് ഈ മെയിൻ റോഡിൽ കൂടെ പോകാം. അവിടെ ഒരാൾ നിൽക്കണോ, ആരോട് ചോദിച്ചു നോക്കണോ കാട്ടുതീയാണോ എന്താണോ?
വെറുതെ ഓടിക്കോ ബാ.
നമുക്ക് പോവാ. ആ അവിടെ തീയുടെ കണ്ണാ, എന്താ അറിയില്ല. ചോദിച്ചു നോക്കാം പോയിട്ട് അവിടെ അടുത്തുള്ളവരോട്.
ആ വല്ലാണ്ട് പടർന്ന് പടർന്ന് വരുന്നുണ്ട് അല്ലേ? അതിനല്ലേ ഇതിനല്ലേ പോവാ. വിട്ട.
ആ, എന്താ സീനറി!
രസല്ലേ?
എന്താ ചീനറി, എന്താ?
അയ്യോ, ഞങ്ങള് പോവാണ്. അവിടെ അവിടെ എന്തോ കത്തണം കണ്ടു. അപ്പൊ എനിക്ക് പേടി, ഇങ്ങോട്ട് കത്തിയിട്ട് അങ്ങനെ വരും വെച്ചിട്ട് ഞങ്ങളൊക്കെ പോവാ. അമ്പലം നോക്ക്, എന്ത് രസാ അമ്പലത്തിലെ പാട്ടും.
അവിടെയാണ് കുളമുള്ളത്.
ഇവിടെ വന്നിരിക്കാൻ രസം തന്നെ കേട്ടോ.
അമ്പലമുള്ള കുളം അവിടെയാണ്.
വേറെ അടി വേറെ വരുമ്പില്ലേ? അതില് ഫുള്ള് പുല്ലല്ലേ?
അല്ലേ, അവനെ കയറാൻ പറ്റുള്ളൂ.
അപ്പുറത്ത് കൂടെ പോവാം.
അല്ല, അങ്ങനെ പോയിട്ട് കയറാം.
ഇതാ അത് കൂടെ പോവാ, പാടത്ത് കൂടെ കയറിയിട്ട് അങ്ങനെ കയറാൻ പറ്റുള്ളൂ.
അവിടെ ഉയരാണേ. നടക്ക് നടക്ക്.
അവരൊക്കെ തടി കുറയ്ക്കാൻ നടക്കുന്നു. കുറെ നേരം അങ്ങോട്ട് നടക്കുന്നു.
എന്ത് രസാ. പൊന്നു എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. ഇതെന്താ അത്? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിന്ന് വീഡിയോ എടുക്കാൻ. ഇവിടെ അതുകൂട്ടനെ ഏട്ടൻ ഇതൊന്നും ബാധകല്ല, അവര് പോവാണ്.
വല്ലാത്തൊരു ഓടി ഇങ്ങോട്ട് വരും.
1-2 മിനിറ്റ് കൊണ്ട് താഴത്തേക്ക് എത്തും.